Hello, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരുടെ വിശേഷം സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാലാവസ്ഥ ഇച്ചിരി മോശമൊക്കെയാണ്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒരു ചടങ്ങിലേക്കാണ് നമ്മൾ വരുന്നത്. എന്നാന്ന് വെച്ചാൽ ഇതേണ്ട ഇതാണ് സാധനം. ഇത് പുകുലാനെന്നും പറയും, മാച്ചാനെന്നും പറയും. ഇവനെ നമ്മൾ പുതിയ ഔഷധം കൊണ്ടാണ് ഇന്ന് നമ്മളിത് ഫ്രൈ ചെയ്യുന്നത്. ഔഷധം എന്ന് പറയാൻ ഹെർബൽ ഫിഷ് ഫ്രൈ എന്ന് പറയും. അതിന് വേണ്ട സാധനങ്ങളാണ് ഇതേണ്ട ഈ ഐറ്റങ്ങൾ. ഇതാണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ അരച്ചതാണ്. ഇത് മല്ലിയില, ഇത് പച്ചമുളക്, ഇത് നമ്മുടെ വാളംപുളിയുടെ ഇലയാണ്, ഇത് മാവല, ഇത് കരിയേപ്പില. ഇതാണെങ്കിൽ നമ്മുടെ സ്വർണത്തിൻ്റെ വിലയായിട്ടുള്ള കുരുമുളകാണ്, നമ്മുടെ പച്ച കുരുമുളക്. ഇവനെ എല്ലാം കൂടെ അരച്ച് പുരട്ടി നമുക്ക് ഇവനെ നല്ല ഫ്രൈ ആക്കണം, അടിച്ച് പൊളിക്കാം. അപ്പോൾ നമുക്ക് മീൻ വെട്ടാനായിട്ട് പോവാം. പക്ഷേ അതിനു മുമ്പ് നിങ്ങളോട് എനിക്ക് കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നമ്മളിന്ന് വെട്ടാൻ പോകുന്നത് നല്ല പച്ച മീനാണ്. പക്ഷേ ഔഷധപ്രദമായ രീതിയിലാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് അടിച്ച് പൊളിക്കണം ഇന്ന്. ഇതിനെ നമുക്ക് വെട്ടിയെടുക്കാം. വെട്ടിയെടുത്തിട്ട് നമുക്ക് കാണാം. ഇപ്പം രണ്ട് മീനും നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇവനെ അങ്ങോട്ട് വൃത്തിയായിട്ട് കഴുകണം. കഴുകിയെടുത്തിട്ട് വീഡിയോ കാണാം. ഇവനെ നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഇവനെ വൃത്തിയായിട്ട് നമ്മൾ കഴുകി കഴിഞ്ഞു. നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഈ മസാലക്കൂട്ടം എല്ലാം കൂടെ നമ്മൾ മിക്സിക്കകത്തിട്ട് അടിച്ചോണ്ട് വരാനായിട്ടുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുക. ഇലവിഭാഗങ്ങളൊക്കെ ആയതുകൊണ്ട് ഇതൊക്കെ കീറിയിട്ട് കൊടുക്കുക. മാവില നമുക്ക് കീറിയിട്ട് കൊടുക്കാം. പച്ചമുളക് അല്ലെ അരഞ്ഞു വരാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് പുളിയില, വാളം പുളിയില ഇലയാണ്. അതിന് ഞാൻ തണ്ടെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വൃത്തിയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കരിവേപ്പില കൂടെ ഇതിൻ്റെ അകത്തോട്ട് അടത്തിയിട്ട് കൊടുക്കുക. മല്ലിയില നമുക്ക് ചെറുതായിട്ട് കീറിയിട്ട് കൊടുക്കുക.
അടുത്ത നമുക്ക് ഈ കുരുമുളക് ഇങ്ങനെ അടത്തിയിട്ട് കൊടുക്കാം. ഇവനെ നമുക്ക് കുഴമ്പ് പോലെ അരച്ചോണ്ട് ദേ വരുന്നു, ഇതാ പോയി, ഇപ്പം വരാം. നമ്മൾ മസാല അരച്ച് നമുക്ക് വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നാരങ്ങ നമുക്ക് ഒന്ന് പിഴിഞ്ഞിട്ട് കൊടുക്കുക. അതിൻ്റെ അകത്തോട്ട് നാരങ്ങ നീര് നല്ല ഒന്ന് ഇളക്കി കൊടുക്കുക. മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇവനെ ഒന്ന് നമുക്ക് വരഞ്ഞൂടെ കൊടുക്കാം. മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ആയിട്ട് ഒന്ന് വരഞ്ഞും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം ഇത് വരഞ്ഞു കഴിഞ്ഞു. ഇവനെ നമുക്ക് മസാല പുരട്ടി കൊടുക്കാനായിട്ട് ഇല വെച്ച് കൊടുക്കാം. നമുക്ക് മീനും കൂടെ വെച്ച് കൊടുക്കാം. നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള മസാലയും കൂടെ ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല അവനെ തേച്ച് പുരട്ടണം. നല്ലപോലെ മസാലയൊക്കെ നല്ല തേച്ച് പുരട്ടുവാണ്. ഇതിൻ്റെ അപ്പുറം ആ സൈഡും കൂടെ ഒന്ന് പുരട്ടി കൊടുക്കണം. നല്ല ഈ നല്ലപോലെ അരഞ്ഞ അരഞ്ഞാണ് ഇതിൻ്റെ വയറ്റിൻ്റെ അകത്തൊക്കെ കയറ്റി കൊടുക്കണം. നല്ല മസാല പിടിക്കത്തുള്ളൂ. നല്ലപോലെ മസാല തേച്ചിരിക്കുകയാണ്. ഇവനെ കൂടെ നല്ല മസാജ് ചെയ്യുന്ന പോലെ മസാല തേച്ച് കൊടുക്കുക. അപ്പം നല്ലപോലെ മസാല പുരട്ടിരിക്കുകയാണ്. ഇവനെ നമുക്ക് പൊതിഞ്ഞെടുക്കാം. ഇങ്ങനെ നല്ലപോലെ പൊതിഞ്ഞെടുക്കാം. നല്ലപോലെ നമുക്ക് കെട്ടിക്കൊടുക്കാം. ഇത് ഇത് വെറും ഒരു ഫ്രൈ അല്ല, ഇവനെ നമുക്ക് പൊള്ളിച്ചെടുക്കുകയാണ്. അടിപൊളിയായിട്ട് നമുക്ക് ഇതിനെ പൊള്ളിച്ചെടുക്കാം. പഴയ കാലത്ത് ചോറും പൊതി കിട്ടുന്ന പോലെ നമ്മൾ ഇതിനെ പൊതിയുന്നത്. സ്കൂളിലൊക്കെ പണ്ടൊക്കെ ഓരോരുത്തരൊക്കെ പണിക്കൊക്കെ പോകുമ്പോഴൊക്കെ ഇതുപോലെ ചോറും പൊതി കിട്ടുന്നത്. കയറിട്ട് കിട്ടത്തില്ല. അതൊക്കെ രസമാണ് അന്നത്തെ കാലത്ത്. നമുക്ക് നമുക്കൊരു പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൊടുക്കണം നമുക്ക്. അത് ഇതുപോലെ പൊതിയൊക്കെ കെട്ടണം നമുക്ക്. ഇപ്പം നമുക്ക് അടുപ്പ് കത്തിക്കാനായിട്ട് പോവാം. അപ്പം നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ബെല്ലൂടെ അടിച്ചേക്കണേ. നമുക്ക് പൊള്ളിക്കാനുള്ള പരിപാടിയിലേക്ക് പോകാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. പാത്രം നമുക്ക് വെച്ച് കൊടുക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണയൊന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ മീനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. മസാല വറുത്ത മീനെ വെച്ച് കൊടുക്കാം. ഈ രണ്ടും കൂടെ അങ്ങ് ഒന്നിച്ചായിരിക്കാം. വലിയ പാത്രത്തിൽ വെച്ചിരിക്കുന്നു. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. നല്ലപോലെ ഒന്ന് മുരിയട്ടെ. ഒരു സൈഡ് മുരിഞ്ഞിട്ട് വേണം അടുത്ത സൈഡ് മുരിക്കേണ്ടത്. ഒരു സൈഡ് വെന്തെന്ന് തോന്നുന്നു. നമുക്ക് ഇവനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിനകത്ത് ആ നല്ല മണമൊക്കെ അടിക്കാം. മറിച്ചിട്ടപ്പം നല്ല മണം, കുരുമുളകിൻ്റെയൊക്കെ നല്ല മണം, പച്ചക്കുരുമുളകിൻ്റെ സൂപ്പർ മണം. നല്ലപോലെ ഒന്ന് മുരിയട്ടെ ഈ സൈഡും കൂടി. ഇവൻ റെഡി ആയിട്ടുണ്ട്. ഇവരെ നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. ആ നല്ല മണം, നല്ല മണമുണ്ട്. നമുക്ക് പൊതി ഒന്ന് അഴിച്ചു നോക്കാം. നമ്മുടെ കൂട്ടുകാരനൊക്കെ വന്നിട്ടുണ്ട്. അവന് പൊള്ളിച്ച വേണം പൊള്ളിച്ച വേണം എന്ന് പറഞ്ഞ് എപ്പോഴും പറച്ചില്ല. അപ്പൊ അവനും മീൻ കച്ചവടമാണ്. അവൻ മീൻ കച്ചവടം ഉണ്ടെങ്കിലും ഇവൻ പൊള്ളിച്ചിട്ടില്ല ഇതുപോലൊന്നും. ഇപ്പൊ ഞാൻ പറയണ മീൻ പൊള്ളിച്ചു തരാന്ന് പറഞ്ഞ് അവനെ വിളിച്ചതാ.
ആഹാ, അടിപൊളിയാണ്.
എന്റെ അമ്പപ്പോ എന്നാ സാധനമാണ്, നല്ല മണം. ഓ സൂപ്പർ സാധനം. ഡെക്കറേറ്റ് ചെയ്ത് നമുക്ക് എടുക്കാം. നല്ല മണം, എന്റെ അമ്പമ്പോ സൂപ്പർ മണം കേട്ടോ. അവനെ
ആ ഏതായാലും ഒന്ന് എടുത്തൊന്ന് ടെസ്റ്റ് ചെയ്യാം ഏതായാലും.
ഒന്ന് എടുത്തു നോക്കി, എങ്ങനെയുണ്ട് കഴിച്ചു നോക്കി.
ആ, അടിപൊളി ആഗോളിയാണ്, സൂപ്പർ. ഇങ്ങനെ അടിപൊളി, നല്ല കൈപ്പുണ്യമുള്ള ആളാണ് നമ്മുടെ കൂട്ടുകാർ.
സൂപ്പർ സാധനം അല്ലേ? എന്നുവെച്ചാ മുളക് പൊടിയൊന്നും ചേർത്തല്ല, ഇത് പച്ചമരുന്ന് സാധനം.
ആ നല്ല നല്ല സാധനം.
എന്താന്നൊക്കെ പറയാമോ ഇത്?
ഇതെല്ലാം പച്ചിലകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്.
അത് ആയുർവേദമാണ്, ആയുർവേദം കൊണ്ടുണ്ടാക്കിയ സാധനം,
ആ ഏതായാലും നല്ല കൈപ്പുണ്യമുള്ള ആളാണ്, നമ്മുടെ സഹോദരനാണ്, നമ്മുടെ കൂട്ടുകാരനാണ്, നമ്മുടെ ചങ്കാണ്. എല്ലാം നല്ല അടിപൊളി സാധനമാണ്, നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പർ സാധനം. ഓ ഒന്ന് ഞാനൊരിടത്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
എൻ്റെ അമ്പമ്പോ, സൂപ്പർ സാധനം. ഞാൻ ഇതുവരെ ഇതുപോലത്തെ സാധനം കഴിച്ചിട്ടില്ല.
ഏതായാലും നല്ല നല്ല രീതിയിലുള്ള ഫ്രൈ ആണ് ചെയ്തേക്കുന്നത്.
അടിപൊളി സാധനമാണ്.
നല്ല നല്ല രീതിയിലുള്ള ഇതാണ് ചെയ്തേക്കുന്നത്.
ഓ, അതിൻ്റെ എരിവും കറക്റ്റ്, നല്ല അതിൻ്റെ വെന്ത് നല്ല സോഫ്റ്റ് പോലായി.
എല്ലാ മസാലകളും ഇലകളും എല്ലാം നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ടല്ലേ. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്,
അതിൻ്റെ അതിൻ്റെ ഐറ്റങ്ങളെല്ലാം കൂടെ ഇട്ടപ്പോൾ തന്നെ പച്ചമരുന്ന് അരയ്ക്കുന്ന പോലെ അരച്ചെല്ലാം കൂടെ ചേർത്ത് സൂപ്പർ ഐറ്റമാണ്.
ഏതായാലും സൂപ്പർ ഐറ്റമായിട്ടുണ്ട്.
എനിക്ക് പറയാൻ വാക്കുകളില്ല. ഓ, ഇതുപോലത്തെ സാധനം. പക്ഷേ നിങ്ങളൊരു കാര്യം ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂൺ അടിച്ചേക്കണേ.
ബെല്ല്.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. Tata, bye bye.